ഓടിയെത്തുന്നൊരു
സ്പോൺസറുണ്ട്. അതുണ്ടാവേ,
മാസാമാസത്തിൽ കാശയച്ചില്ലെങ്കിൽ നാട്ടിന്ന് ഫോൺ കോളും കത്തുമുണ്ട്.
അതവിടെ എത്തിക്കണം.
ഈന്തപ്പനയുടെ നാട്ടിലെനിക്കൊരു
എനിക്കൊരു പണി തേടി പോകുന്ന പണിയുണ്ട്,
എന്നും പണി തേടി പോകുന്ന പണിയുണ്ട്.
കേട്ടില്ലേ? ഒരു റൂമിൽ അഞ്ചെട്ട് ആൾക്കാർ ഇറുക്കി പിടിച്ച് കെടുക്കുകന്ന്. ഇവരൊക്കെ നാട്ടിലുള്ള വീട് കണ്ടിട്ടുണ്ടങ്ങള്? കൊട്ടാരം. അഞ്ചെട്ട് റൂമാ അവിടെ കിടക്കാൻ മൂന്നാളേ ഉള്ളൂ. കാരണം ആൾക്കാരൊക്കെ ഇവിടെ ആൾക്കാരുടെ കൂടെ കിടക്കല്ലേ. അത്ര കഷ്ടപ്പെട്ട് ഇടങ്ങറായിട്ടുള്ള ജീവിതം. എന്തെങ്കിലും ഒരു നല്ല ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ചാൽ പറ്റില്ല. ഒരു ആപ്പിളും മുന്തിരിയൊക്കെ തിന്നണുണ്ടാവും, തിന്നില്ല. കാരണം കാശ് കുടുംബത്തിൽ കഴിക്കണ്ട, അവിടെ കൊട്ടാരം കയറ്റാനുള്ളതാണേ. മനസ്സിലായ? പിന്നെ ലേബർ ക്യാമ്പിലെ കാര്യങ്ങളോട് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. എന്താ അവിടുത്തെ സ്ഥിതി റബ്ബേ? എന്താ തരണിച്ചിങ്ങി അത് കഴിക്കാൻ മുണ്ടാതെ ഒരു ഭാഗത്ത് കിടക്കുക. ശമ്പളം കൂടി ചോദിക്കാൻ പറ്റില്ല.
ഞങ്ങളെപ്പോലെ.
എന്താ നിങ്ങക്ക് കുഴപ്പം? നിങ്ങൾക്ക് എന്നാ ഞാൻ ശമ്പളം തന്നേക്കണം? അല്ലെങ്കിൽ നല്ല പിന്നെ പ്രാവശ്യക്ക് ശമ്പളം തന്നിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. പോയിക്കോളാം അവിടെ നിന്ന്. അങ്ങനെ നമ്മുടെ കഥാനായകന്റെ ആദ്യ രാത്രിയാണ്.
അത് ശരി. ഗൾഫിൽ ചെന്നാ ഇതിനിടയ്ക്ക് അവന്റെ കല്യാണം കഴിഞ്ഞ
എന്താ പാഹയ, കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയല്ല, അവൻ ഗൾഫിൽ പോയ ദിവസത്തിന്റെ ആദ്യ രാത്രി.
പിന്നെ ഓ ആ രാത്രി.
ആ രാത്രി തന്നെ റബ്ബേ, ആ രാത്രിയുടെ കാര്യം എന്താ ഈ പഹയർക്ക് പറഞ്ഞറിയണം. അത് പോയവർക്കല്ല അറിയുള്ളൂ. എന്തൊരു ഇടങ്ങറാണ് നമ്മുടെ നാട്ടുകാരെയും വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ വിട്ടുപിരിഞ്ഞ് ഓരോരോ കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ ഓർമ്മ വരും അന്ന് നമുക്ക്. അങ്ങനെ കരഞ്ഞ് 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 നമ്മുടെ കഥാനായകൻ അറിയാതെ ഉറങ്ങിപ്പോയി. അങ്ങനെ പതിവ് പോലെ പ്രഭാതം പൊട്ടിവിടർന്നു. എല്ലാവരും ജോലിക്ക് പോകാനുള്ള തിരക്കില്ല. എല്ലാവർക്കും കൂടി കുളിച്ച് റെഡിയാവാൻ ഒറ്റ ബാത്റൂമേ ഉള്ളൂ. അല്ല പിന്നെ അവിടുത്തെ സ്ഥിതി പറയാനില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോ സമയം നിശ്ചയിച്ചിരിക്കുക. ഒരാളെങ്ങാനും എണീക്കാൻ നേരം വൈകിയാ പിന്നത്തെ സ്ഥിതി അത് ഇപ്പൊ പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ കൂട്ടുകാരനും കുളിച്ച് റെഡിയായി. കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ അവന്റെ കടയിലേക്ക് യാത്രയായി. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ കൂട്ടുകാരൻ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണുക.
ഇത് നമ്മുടെ കേരളം പോലെ തന്നെ ഉണ്ടല്ലോ.
എടാ, സ്ഥലമൊക്കെ കേരളം പോലെ തന്നെ, പക്ഷെ കേരളത്തിലുള്ള ചില പ്രധാന സംഭവങ്ങൾ ഇവിടെ ഇല്ല.
അതെന്താ?
വെട്ടിനിരത്തല്, ഗ്രൂപ്പ് വഴക്ക്, ഹർത്താല്, ബന്ദ്, സമരം, പവർ കട്ട്. ഇവിടെ ഉള്ള എന്താണെന്നറിയോ?
അപ്പൊ പ്രകൃതി രമണീയമായ നമ്മുടെ സലാലയെ കുറിച്ച് കൂട്ടുകാരൻ നമ്മുടെ നായകനോട് വർണ്ണിക്കുകയാണ്.
ഒട്ടകങ്ങൾ
വരി വരി വരിയായി പലവിധ മരങ്ങൾ നിര നിര നിരയായി
ഒട്ടേറെ കച്ചോടക്കാരും
വിലസുന്ന കാഴ്ചകളാൽ ഗരീബിന്റെ ആഘോഷങ്ങൾ നടക്കുന്നതിവിടം, അനവധി ചരിത്രങ്ങൾ ഉറങ്ങുന്നു ഇവിടം, നിരവധി രാജ്യക്കാര് വസിക്കുന്നതിവിടം, പള്ളിക്കൂടം കാണാത്തോരും ഉയർന്നതും ഇവിടം.
നിരവധി
ഒട്ടകങ്ങൾ വരി വരി വരിയായി പലവിധ മരങ്ങൾ നിര നിര നിരയായി
ഒട്ടേറെ
കച്ചോടക്കാരും വിലസുന്ന.
കാഴ്ചകളാ.
അതെ, അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ കഥാനായകൻ ഒന്ന് രണ്ട് സുപ്രധാന പണികൾ പഠിച്ചു. ഒന്ന് ഭക്ഷണം പാകം ചെയ്യുക, വിശക്കുമ്പോ എന്തെങ്കിലും തിന്നണല്ലോ, കുടുംബത്താകുമ്പോ അങ്ങോട്ട് കൈയഴുകി ഇരുന്നാൽ മതി, മുമ്പിലേക്ക് സാധനം എത്തുവേ. രണ്ടാമത്തെ പണി വസ്ത്രം കഴുകുക. ഇവിടെ അതും നമ്മൾ തന്നെ ചെയ്യണേ. അങ്ങനെ ഓനിപ്പോ വന്നിട്ട് മാസം 3 കഴിഞ്ഞു. ഒരുപാട് പണികൾക്ക് അന്വേഷിച്ച് നടന്ന് അലഞ്ഞു, ഒന്നും ശരിയായില്ല. ഈ പണി അന്വേഷിച്ച് നടക്കണതിനിടയിൽ മൂപ്പര് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു. അതിനെക്കുറിച്ച് മൂപ്പര് അങ്ങോട്ട് പറയണ കേട്ട സംഗതി ബഹു രസ. കല്ലി വല്ലി പറഞ്ഞിട്ട് ചുമ്മാ നടക്കണ ആ
പലരെയും കണ്ടു ഞാനീ നാട്ടില്, പണിയൊന്നും ചെയ്തിടാതെ നാള് കഴിക്കുന്ന ഒരു കൂട്ടമുണ്ട് ബഹുജോറില്, ഒരു കൂട്ടമുണ്ട് ബഹുജോറില്.
കൂട്ടമുണ്ട് ബഹുജോറില്,
ചേരിൽ ചെത്തി നടക്കണ കണ്ടാൽ സേട്ടുവിന്റെ മോനാണ്, വീട്ടിൽ പട്ടിണിയാണെന്നുള്ളത് നാട്ടുകാർക്ക് പാട്ടാണ്.
നാട്ടുകാർക്ക് പാട്ടാണ്.
കല്ലി വല്ലി ആ കല്ലി വല്ലി പറഞ്ഞിട്ട് ചുമ്മാ നടക്കുന്ന പലരെയും കണ്ടു ഞാനീ നാട്ടില്, പണിയൊന്നും ചെയ്തിടാതെ നാള് കഴിക്കുന്ന ഒരു കൂട്ടമുണ്ട് ബഹുജോറില്.
അങ്ങനെ അങ്ങനെ ഒരുപാട് നാള് കഴിഞ്ഞിട്ടും പണിയൊന്നും ശരിയാവാത്ത കാരണം താൻ മറ്റുള്ളവർക്കൊരു ഭാരമായി എന്ന് സ്വയം തോന്നി തുടങ്ങി. അല്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അവനവന്റെ കാര്യം നോക്കാൻ തന്നെ ആർക്കും അവിടെ സമയമില്ല, പിന്നെ വേറൊരാളുടെ കാര്യം. ഒന്നാമത് ഒരുപാട് ജോലി അന്വേഷിച്ചിട്ടുള്ള കാര്യം, നല്ല ക്വാളിഫിക്കേഷൻ വേണം അവിടെ. മൂപ്പർക്ക് എന്ത് ക്വാളിഫിക്കേഷനാണുള്ളത്? നന്നായിട്ട് മലയാളം എഴുതാനും അറിയാം, വായിക്കാനും അറിയാം. ഇതുകൊണ്ട് എന്താ കാര്യം? ആ പിന്നെ ഒരു അപാര കഴിവും കൂടി മൂപ്പർക്ക് ഉണ്ട് കേട്ടാ. നമ്മുടെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മാതിരി മണിക്കൂറോളം കിടന്നുറങ്ങാനുള്ള കഴിവ്. മനസ്സിലായില്ലേ? ഈ പഠിക്കാൻ പറ്റുന്ന കാലത്ത് വല്ല മാവിന്റെ ചോട്ടിലായിരുന്നേ. അന്ന് പഠിക്കാത്തതിന്റെ വിഷമൊക്കെ മൂപ്പര് ഇന്ന് പഠിച്ച്. ഈ കണ്ടറിയാത്തവൻ കൊണ്ടറിയാന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് അതേമാതിരിയായി. മൂപ്പര് ജോലി തെരഞ്ഞ് കുറെ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബിൽഡിംഗ് കോൺട്രാക്ടർ കമ്പനിയിൽ ഒരു ചെറിയ ചാൻസ് ഉണ്ട് എന്ന് മൂപ്പര് മനസ്സിലാക്കിയത്. ഒരു ലേബറുടെ ചാൻസ്, എന്തെങ്കിലും ആവട്ടെ. ആ കമ്പനിയുടെ മാനേജർ ഒരു മലയാളിയാ. ഏയ്, ആ കമ്പനിയുടെ മാത്രമല്ല, ഒരുവിധം കമ്പനിയുടെ ഒക്കെ മാനേജർമാർ ഈ മലയാളികൾ തന്നെ. പണ്ട് താബൂക്കേറ്റിയായിരുന്ന ആൾക്കാർ ഇപ്പൊ അവിടുത്തെ മാനേജർമാരാ. അല്ല, അപ്പൊ അത് നമുക്ക് പറയേണ്ട കാര്യമില്ല കേട്ടോ, പടച്ചോനെ, അവരുടെ കഷ്ടപ്പാട് അവർക്ക് അറിയുള്ളൂ. അതെന്തിലാവട്ടെ. അങ്ങനെ മൂപ്പര് ചാൻസ് പോയി മൂപ്പരുടെ അടുത്ത് ചെന്നു. ഏത് ഈ മാനേജറുടെ അടുത്ത് ചാൻസ് ചോദിച്ച് നമ്മുടെ നായകൻ ചെല്ലുക.
ഉണ്ടോ പണി നിങ്ങളുടെ ശിർക്കയിൽ വന്നിടുവാനായി എന്നിലൊരാശ ഇല്ലല്ലോ, നാലണ കയ്യിൽ ചായ കുടിക്കാനായി. ഉണ്ടോ പണി നിങ്ങളുടെ ശിർക്കയിൽ വന്നിടുവാനായി എന്നിലൊരാശ ഇല്ലല്ലോ, നാലണ കയ്യിൽ ചായ കുടിക്കാനാ.
ആ
എന്തെല്ലാം തരികിടറിയണം ഇന്നീ നാട്ടിൽ ഒരു പണി കിട്ടാൻ, എന്തു പണിയും ചെയ്യാനായി തയ്യാറാണിന്നു ഞാൻ.
ലേബറുടെ പണിയാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനും അവിടെ പരിചയമുള്ള ആൾക്കാരനെ എടുക്കണമല്ലോ. അവിടുത്തെ നിയമങ്ങളും പൊല്ലാപ്പുകളൊക്കെ കേട്ടിട്ട് മൂപ്പര് മനസ്സില്ലാ മനസ്സോടെയാണ് തയ്യാറായത് ജോലിക്ക്. മൂപ്പർക്ക് പരിചയമില്ലാത്ത മേഖലയാണല്ലോ. അത് കേട്ടാ തോന്നും മൂപ്പർക്ക് മറ്റുള്ള മേഖലയൊക്കെ പരിചയമുണ്ടെന്ന്. എന്തെങ്കിലും ആവട്ടെ, ഒരു പണിയും കിട്ടാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും പണിക്ക് ചേരുക എന്ന കൂട്ടുകാരന്റെ വാക്കാണ് മൂപ്പരെ ഓർത്തത്. അങ്ങനെ പണിക്ക് തയ്യാറായി. പണിസ്ഥലത്ത് ചെന്നപ്പോ റബ്ബേ എന്താ സ്ഥിതി! നാട്ടിലില്ലാത്ത തരത്തിലുള്ള നാനാജാതി യന്ത്ര സാമഗ്രികളും വാഹനങ്ങളും പിക്കാസും കൈക്കോട്ടും ചെറുതും വലുതുമായിട്ടുള്ള പലതരത്തിലുള്ള ആയുധങ്ങളും. അവിടെ ജോലിയെടുക്കണതോ ഇന്ത്യക്കാരും പാകിസ്ഥാനികളും അറബികളും ജാതി മത ഭേദ വ്യത്യാസമില്ലാണ്ട് നാനാജാതിക്കാരും ഉണ്ട്. അങ്ങനെ ഒത്തൊരുമിച്ചിട്ടുള്ള ഈ പണി കണ്ടിട്ട് മൂപ്പർക്ക് അത്ഭുതം തോന്നി. ആ പണി അങ്ങനെ നോക്കി നിൽക്കുക. മൂപ്പര് പണിയാണെന്ന് ചിലവരൊക്കെ ശ്രദ്ധിക്കണമുണ്ട്. എന്തർത്ഥത്തിലാണെന്നറിയോ? ദേതാ റബ്ബേ പുതിയൊരു അവതാരം, ഇങ്ങനൊരു ഹതഭാഗ്യൻ. അങ്ങനെ ജോലിക്കിടയിലാണ് മൂപ്പര് മറ്റൊരു കാഴ്ച കണ്ടത്. അങ്ങ് ദൂരെ അതാ ഒരു വൃദ്ധൻ ജോലിയെടുക്കുന്നു. ശോഷിച്ച ശരീരം, താടിയും മുടിയെല്ലാം നരച്ചിരിക്കുന്നു. ഓ, ഈ പ്രായത്തിലും ഇദ്ദേഹം ഇവിടെ ജോലി ചെയ്യുകയാണല്ലോ. അവന് സങ്കടം തോന്നി. സമയം ഉച്ചയോടടുത്തു. വെയിലിന്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. സൂര്യൻ തലയ്ക്കുമീതെ കത്തി ജ്വലിക്കുകയാണ്. തണുത്ത വെള്ളം എത്ര കണ്ടു കുടിച്ചിട്ടും ദാഹം ശമിക്കുന്നില്ല. ചൂടിന്റെ ശക്തി കാരണം അവന് ജോലി ചെയ്യാൻ പറ്റാതെയായി. മാസങ്ങളോളമുള്ള അലച്ചിലിന് ശേഷം കിട്ടിയ പണിയാ അതെങ്ങനെയായി? ഇതാണ് സ്ഥിതിയെങ്കിൽ വയ്യ, എനിക്ക് വയ്യ. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്,
തലയ്ക്കുമീതെ കത്തുന്ന സൂര്യൻ താഴെ മരുഭൂമി, അകന്നു പോയ പ്രവാസിയ മോചനം ലഭിച്ചിടുമോ, മോചനം ലഭിച്ചിടുമോ? അലഞ്ഞു തിരഞ്ഞതിനൊടുവിൽ ലഭിച്ചുള്ള പണി ചെയ്തു തളർന്നു ഞാൻ, അലഞ്ഞു തിരഞ്ഞതിനൊടുവിൽ ലഭിച്ചുള്ള പണി ചെയ്തു തളർന്നു ഞാൻ. വെയിലടിച്ചെൻ ദേഹം കരിയുകയാണ്, മോചനം ലഭിച്ചിടുമോ, മോചനം ലഭിച്ചിടുമോ?
മോചനം ലഭിച്ചിടുമോ? ശക്തമായ ചൂട് സഹിക്കാൻ പറ്റാതെ അവൻ തലചുറ്റി വീണു. ആളുകളൊക്കെ അവനരികിലേക്ക് ഓടിക്കൂടി.
ക്യാ ഹോ ഗയാ?
തോടാ പാനിലേക്കാവോ? ഒരാൾ അവന്റെ മുഖത്തേക്ക് അല്പം വെള്ളം തെളിച്ചു. അല്പസമയത്തിന് ശേഷം അവൻ ഉണർന്നു. ആ വൃദ്ധൻ, അവൻ കണ്ട ആ വൃദ്ധൻ അവനോട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് മോനെ? വയ്യ, എനിക്ക് വയ്യ. ഇതായിരുന്നെങ്കിൽ ഞാൻ ഗൾഫിലേക്ക് വരില്ലായിരുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? വയ്യ, എനിക്ക് വയ്യ.
സാരില്ല മോനെ, ആദ്യമൊക്കെ എല്ലാവർക്കും ഇങ്ങനെ തന്നെയാ, പിന്നെ അതങ്ങോട്ട് ശീലായിക്കോളും. ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് കയ്യും കണക്കുമില്ല. എല്ലാം ഇട്ടെറിഞ്ഞ് പോവാൻ ശ്രമിച്ചതാ ഒരു തവണ, സാധിച്ചില്ല. പിന്നെ കുടുംബക്കാരെങ്കിലും സമാധാനമായിട്ട് കഴിയട്ടെ എന്ന് കരുതി. നമ്മളൊന്നും കരയുന്നതിൽ അർത്ഥമില്ലടോ. നമ്മുടെ കണ്ണീരിനൊന്നും യാതൊരു വിലയില്ല മോനെ. ഈ സമാധാനിക്ക്, ഈ സമാധാനിക്ക്. ആ വൃദ്ധൻ അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്.